നമസ്കാരം, Miracle tarot healingിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ അലട്ടുന്നൊരു ചോദ്യമുണ്ടാകാം, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളെക്കുറിച്ചിട്ട് അവർ ഓർക്കുന്നുണ്ടോ? നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകുമോ? തേർഡ് പേഴ്സണും പിന്നെ തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡീപ്പായിട്ടുള്ളതാണോ? നിങ്ങളെക്കാൾ കൂടുതൽ അവർ ഈ ഒരു തേർഡ് പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടോ? തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എവിടെ പോയി അവസാനിക്കും? ഈ ഒരു ഇത്രയും ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ പറയാൻ പോകുന്നത്. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോയുടെ അവസാനം ഒരു റിച്വൽ കാണിക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിങ്ങളെ നിങ്ങളിലോട്ട് തന്നെ ഒരുപാട് ആകർഷിതനായിട്ട് നിങ്ങളെ മാത്രം സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിച്വലാണ്. വളരെ സിമ്പിളാണ്, വീഡിയോയുടെ അവസാനം വരെ കാണുക. വളരെ പവർഫുൾ ആയിട്ടുള്ള റിച്വലാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ്സും ജെൻഡർലെസ്സുമാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസിനെ ഒരിക്കലും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇത് ഒരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്ന the hanged man, six of wands, two of swords, seven of pentacles, ace of cups, knight of swords, nine of pentacles. Bottom of the ഡെക്കാണ് nine of pentacles. അടുത്തത് knight of wands, four of swords, the justice card, hanged man, ace of cups, ten of swords, seven of swords. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളെ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് ഉണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന അവർ അവർ ചിന്തിക്കുന്ന നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു നല്ല നല്ല നിമിഷത്തെക്കുറിച്ചും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായ ആ ഒരു സന്ദർഭത്തെക്കുറിച്ച്, ഇപ്പം നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു മാരേജ് ഡേ ഒക്കെ കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായപ്പോൾ ഉള്ള നിങ്ങൾ പറഞ്ഞ അവരെ പറഞ്ഞ കാര്യങ്ങളും അവർ നിങ്ങളെ പറഞ്ഞതും ഒക്കെ ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
മിക്കപ്പോഴും പലപ്പോഴും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ ഒരു നിരാശയായിരിക്കും അവരുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളെ അവർ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ അവരുടെ ലൈഫിൽ ഒരു തേർഡ് പേഴ്സൺ ഉണ്ട്, എന്നിരുന്നാൽ പോലും നിങ്ങൾ നിങ്ങളില്ലാത്ത അവരുടെ ആ ഒരു ജീവിതത്തിൽ ആ ഒരു ഗ്യാപ്പ് ഒരിക്കലും മറ്റൊരു വ്യക്തിക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കില്ല എന്ന സത്യം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ അവർക്കിപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഏതിനെ തെരഞ്ഞെടുക്കണം, അവർ ചെയ്തത് തെറ്റായി പോയോ, നിങ്ങളെ ഉപേക്ഷിച്ചത് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെച്ചത് തെറ്റായി പോയോ, ഈ ഒരു തേർഡ് പേഴ്സൺ അവരുടെ അവർക്കുണ്ടാവുന്ന ഒരു ഗുഡ് ചോയ്സ് ആണോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ പണം കണ്ടിട്ടാണോ വന്നത് എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിലാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അവർ ഇപ്പോൾ ഒരു കാര്യം അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ഇല്ലാത്ത ആ ഒരു ഗ്യാപ്പ് അത് മറ്റൊരാൾക്കും ഫില്ല് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള സത്യവും നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായിരു ആത്മാർത്ഥമായിട്ടായിരുന്നു സ്നേഹിച്ചത് എന്ന സത്യവും നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു നോ കോണ്ടാക്റ്റ് വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ വന്നപ്പോൾ ആ ഒരു സത്യം മനസ്സിലായിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ മനസ്സിലാക്കിയ ആ ഒരു കാര്യം, ആ ഒരു സത്യം അവർക്ക് മനസ്സിലായപ്പോൾ അവർ ശരിക്കും സ്റ്റക്കായിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്തപ്പോൾ അവർ ആദ്യത്തെ കുറേ കാലം ഒരുപാട് സന്തോഷം അനുഭവിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ഇതുവരെ കിട്ടാത്ത എന്തോ കിട്ടി എന്നുള്ള ഒരു ഭാവമായിരുന്നു അവർക്ക് ഈ ഒരു തേർഡ് പേഴ്സൺ അവരുടെ ലൈഫിലേക്ക് കടന്നു വന്നപ്പോൾ. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ നിങ്ങളുമായിട്ട് കംപ്ലീറ്റ്ലി ഒരു നോ കോണ്ടാക്റ്റ് ആയിക്കഴിഞ്ഞപ്പോൾ അവർക്ക് നിങ്ങൾ ഇല്ലാത്ത നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് ശരിക്കും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്ത നിങ്ങളുടെ ചോദ്യം എന്ന് പറയുന്നത്, തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടോ? നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ? അവർ തമ്മിൽ വേറെ ബന്ധങ്ങൾ വല്ലതും ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമായിരിക്കാം. അവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഈ ഒരു ബന്ധത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് എന്നാണ്. അവർക്ക് ആ ഒരു ബന്ധത്തിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. പലപ്പോഴും രാത്രി കാലങ്ങളിൽ ഉറങ്ങുന്ന ആ ഒരു സമയത്ത് അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു അതായത് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തുടങ്ങണോ, ഇത് എവിടെയായിരിക്കും അവസാനിക്കാൻ പോകുന്നത്, ഈ ഒരു തേർഡ് പേഴ്സൺ ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടേണ്ട നീതി അവർ നിഷേധിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു മാനസികാവസ്ഥയിൽ കൂടിയാണ് അവർ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു സ്വസ്ഥതയില്ലായ്മയുണ്ട് അവരുടെ ലൈഫിൽ. പക്ഷെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് തേർഡ് പേഴ്സണിനെ അവർ സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്.
പക്ഷേ നിങ്ങളെ ആണോ തേർഡ് പേഴ്സണിനെ ആണോ ശരിക്കും സ്നേഹിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അത് നിങ്ങളെ തന്നെയാണ്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചിട്ടാണ് ഒരുപാട് ചിന്തയുള്ളത്. തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ട് എപ്പോൾ ചിന്തിച്ചാലും ഫുൾ കൺഫ്യൂഷനാണ്. ആ ഒരു വേ അതായത് ഈ തേർഡ് പേഴ്സണുമായിട്ട് ലൈഫ് കണ്ടിന്യൂ ചെയ്യണോ, റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യണോ, ഇത് എവിടെ ചെന്ന് അവസാനിപ്പിക്കും, എന്തോ ഒരു നെഗറ്റീവ് തോട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി എപ്പോൾ ചിന്തിച്ചു കഴിഞ്ഞാലും തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ചതിക്കുമാ ചതിക്കുവാണോ എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. പക്ഷെ നിങ്ങളെക്കുറിച്ചിട്ട് എപ്പോൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങളും നിങ്ങളുമായിട്ട് വഴക്കുണ്ടായിരുന്ന ആ ഒരു നിമിഷത്തെക്കുറിച്ചിട്ട് മാത്രമാണ് ചിന്തിച്ച് ആ വ്യക്തി വിഷമിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു റിലേഷൻഷിപ്പ് അവസാനിക്കാൻ പോകുന്നത് കംപ്ലീറ്റ്ലി ഒരു നിങ്ങളുടെ വ്യക്തിയെ ശരിക്കും തകർക്കാൻ പോകുന്നൊരു സി തകർക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി വളരെ മോശപ്പെട്ട സിറ്റുവേഷനിൽ കൂടി ആയിരിക്കും ആ ഒരു സമയത്ത് കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തി ശരിക്കും ചീറ്റ് ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിന് സാമ്പത്തികം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് അത് തിരിച്ച് നിങ്ങളുടെ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ടാവാം, തിരിച്ച് അവർ കൊടുക്കുമെന്ന്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും വാങ്ങിച്ച സാമ്പത്തികം അല്ലെങ്കിൽ ഗോൾഡ്, എന്തെങ്കിലും വിലപിടിപ്പ വിലപിടിപ്പുള്ള വസ്തുക്കളാവട്ടെ, അതൊരിക്കലും തിരികെ നൽകില്ല എന്നതാണ്. നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്തുള്ള സ്നേഹം എന്ന് പറയുന്നത് അതൊരു ജസ്റ്റ് ഒരു അട്രാക്ഷൻ മൂലം, ഒരു ഫിസിക്കൽ അട്രാക്ഷൻ മൂലം ഉണ്ടായ ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു സ്നേഹമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതൊരു മോശപ്പെട്ട സാഹചര്യത്തിൽ കൂടിയായിരിക്കും ഇനി ഫ്യൂച്ചറിൽ കടന്നു പോകുന്നത്. അത് അതിൻ്റെ അവസാനം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ തകർച്ചയായിരിക്കും എന്നും ഇവിടെ യൂണിവേഴ്സ് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരു റീയൂണിയൻ ഉണ്ടാകുമോ? നിങ്ങളിനി നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് പ്രതീക്ഷ, ആ ഒരു പ്രതീക്ഷ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷ നിങ്ങൾ കൈവിടാതിരിക്കൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷയ്ക്ക്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി യൂണിവേഴ്സ് നൽകുന്നതായിരിക്കും. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഉറപ്പായിട്ടും ഒരു റീയൂണിയൻ സംഭവിക്കും എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്ന ആ ഒരു രീതിയൊക്കെ നിങ്ങളുടെ പേഴ്സണിന് മിസ്സ് ചെയ്യുന്നുണ്ട്. അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ അരികിൽ എത്തുമ്പോൾ അവർ നിങ്ങളോട് പറയുന്നതായിരിക്കും, നിങ്ങൾ സ്നേഹിച്ചതുപോലെ മറ്റാർക്കും ഈ ഭൂമിയിൽ അവരെ അവരെ സ്നേഹിക്കാൻ സാധിക്കില്ല എന്ന സത്യം. നിങ്ങളെ അവർ മിസ് ചെയ്ത കാര്യങ്ങളെല്ലാം, നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ചെയ്തപ്പോൾ, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളില്ലാതെ ആ ഒരു ഗ്യാപ്പ് അവർക്ക് ഫില്ല് മറ്റാർക്കും ഫില്ല് ചെയ്യാൻ സാധിച്ചില്ല എന്നിവിടെ പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ നിങ്ങളോട് തുറന്ന് പറയുന്നതായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇനി ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കില്ല എന്നും നിങ്ങളോട് പറയുന്നതായിരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലെത്തിയിട്ട്. കാരണം നിങ്ങളെ അങ്ങനെ ആർ ആര് വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെയും പിരിക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. ആ ഒരു കണക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും പെർമനൻ്റ് ആയിട്ട് പിരിഞ്ഞിരിക്കുകയില്ല. ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇതൊക്കെ ഒരു ടെമ്പററി മാത്രമായിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ ആ ഒരു വ്യക്തിക്ക് ശരിക്കും ഒരു ഭയമുണ്ട്. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ളത്, നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനിയും സ്വീകരിക്കാൻ തയ്യാറാകുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത, എന്നൊക്കെയുള്ളൊരു ഭയം ആ വ്യക്തിയെ അലട്ടുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. കാരണം ആ വ്യക്തിക്കറിയാം ആ വ്യക്തി നിങ്ങളോട് ചെയ്തത് ഒരു തെറ്റാണ്, പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. അതുകൊണ്ടാണ് ആ വ്യക്തി ഇങ്ങനെ ചിന്തിക്കുന്നത്. നിങ്ങളെ ഒരു നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി മറച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് ഇത്രയും കാലവും മറച്ചു വെച്ച എല്ലാ കാര്യങ്ങളും എല്ലാ സത്യങ്ങളോടും സത്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയുന്നതായിരിക്കും. നിങ്ങൾ ആ വ്യക്തി നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ള ചിന്ത പോലും ഇല്ലാതെ ആ വ്യക്തി നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുക തന്നെ ചെയ്യും എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും ഒരു സ്നേഹം പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അതായത് ആ വ്യക്തി നിങ്ങൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് സംസാരിക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ വ്യക്തിയിൽ നിന്നും ഒരുപാട് സ്നേഹം പ്രതീക്ഷിച്ചിട്ടുണ്ട്. അവരുടെ കുറച്ച് സമയം ഇതൊക്കെ നിങ്ങൾ ആ വ്യക്തിയുടെ പിറ പിറകെ നടന്ന് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ആ വ്യക്തി ഇതൊന്നും നിങ്ങൾക്ക് തരാൻ തയ്യാറായിരുന്നില്ല. ഈ ഒരു തേർഡ് പേഴ്സൺ കാരണമായിരുന്നു ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇവിടെ പറയുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ മടങ്ങി വരുമ്പോൾ നിങ്ങൾ എങ്ങനത്തെ സ്നേഹമാണോ ആ വ്യക്തിയിൽ നിന്നും ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തി നിഷേധിച്ചതെല്ലാം നിങ്ങൾക്ക് തരും എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്കിപ്പോഴും ആ വ്യക്തിയോട് സ്നേഹമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തി വരുന്നതും കാത്ത് നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ എന്ത് തെറ്റ് ചെയ്ത തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ പോലും ആ തെറ്റുകളെല്ലാം പുറത്ത് മാപ്പ് നൽകുവാൻ വേണ്ടി നൽകാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു കാത്തിരിപ്പിന് ഒരിക്കലും ഒരു നിരാശ നിങ്ങൾക്കുണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തുന്നതാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവട്ടെ, അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്പെൽ വർക്ക് കാണിച്ചു തരാം. അത് നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറം, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറം അട്രാക്റ്റഡ് ആയിട്ട് നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യം ഒരു ചുമന്ന കളറിലെ റെഡ് കളറിലെ പെന്ന് മാത്രമാണ്. സ്കെച്ച് പെന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന പോലത്തെ ഈ ഒരു സിമ്പല് ചുമന്ന കളറിലെ റെഡ് കളറിലെ ഇങ്ക് കൊണ്ട് നിങ്ങളുടെ ഇടത്തെ കയ്യിൽ വാച്ച് കെട്ടുന്ന ആ ഒരു വാച്ച്, വള ഇതൊക്കെ ഇടുന്ന ആ ഒരു ഭാഗത്ത് ആംസിൽ നിങ്ങൾ വരച്ച് വെക്കുക. എന്നിട്ട് ആ ഒരു സിമ്പ വരച്ചതിന് ശേഷം ആ ഒരു സിമ്പൽ നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് കൊണ്ട് നിങ്ങൾ പിടിച്ചതിന് ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നതായിട്ട്, അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കും. ആ ഒരു സന്തോഷം നിങ്ങൾ, അതായത് ആ ഒരു സന്തോഷത്തോടു കൂടി നിങ്ങൾ ആ ഒരു സിമ്പലിൽ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ എപ്പോഴും ലൈഫ് ലോങ് നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾ വിചാരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിച്ച്, ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ തന്നെയും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സിമ്പൽ നിങ്ങളുടെ കയ്യിൽ വരച്ചു കഴിഞ്ഞാൽ, ലെഫ്റ്റ് ഹാൻഡിൽ വേണം വരയ്ക്കേണ്ടത്. ഇത് വരച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടയിൽ ഒരിക്കലും ഒരു തേർഡ് പേഴ്സൺ വരുന്നതായിരിക്കില്ല. നിങ്ങൾ ഒരു തേർഡ് പേഴ്സൺ വന്നു അതിന് ശേഷമാണ് നിങ്ങളിത് വരയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ നിന്നും ഈ ഒരു തേർഡ് പേഴ്സൺ പേഴ്സണെ നിങ്ങളുടെ വ്യക്തി തന്നെ ഉപേക്ഷിക്കുന്നതായിരിക്കും. അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്പെൽ വർക്കാണിത്. പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ ഇത് ചെയ്യാൻ ശ്രമിക്കുക. പറ്റുമ്പോഴെല്ലാം നിങ്ങളിത് വരയ്ക്കുക, ഉറപ്പായിട്ടും റിസൾട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ എത്രയൊക്കെ അഫർമേഷൻ ചെയ്തിട്ടും റിച്വൽസും സ്പെൽ വർക്കും ഒന്നും ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് തോട്ട്സ് നിങ്ങൾക്കത് വരാത്തത് കൊണ്ടാണ്. എപ്പോഴും ചെറുതായിട്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു നെഗറ്റീവ് ചിന്തയുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ളവർക്കായിട്ട് ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റും തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റുമുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നിങ്ങളെ സ്നേഹിക്കുവാൻ വേണ്ടിയിട്ട് ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മതിയാകും. ഇപ്പോൾ ഒരു ഓണ ഇടയ്ക്ക് മാത്രമേ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുന്നുള്ളൂ, അവർ നിങ്ങളോട് സംസാരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രേസ്ലെറ്റ് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് അതൊക്കെ അവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റ് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു സ്പെൽ വർക്കും കൂടെ ചെയ്യാനുണ്ടാകും. അത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വിച്ച് വേർഡ് ഉപയോഗിച്ചിട്ടാണ്. നിങ്ങളുടെ പോസിറ്റീവ് മൈൻഡും നെഗറ്റീവ് മൈൻഡും ഒന്നും അതിനകത്ത് ആവശ്യമില്ല അത് ചെയ്യാൻ. ഉറപ്പായിട്ട് പെട്ടെന്ന് ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു സ്പെൽ വർക്ക്, ഒരു സ്വിച്ച് വേർഡാണ് അതിനകത്തുള്ളത്. നിങ്ങളുടെ പേരും നാളും എല്ലാം പറഞ്ഞ് പൂജിച്ച് തയ്യാറാക്കിയിട്ടാണ് ബ്രേസ്ലെറ്റ് നൽകുന്നത്. ഒരുപാട് നല്ല രീതിയിൽ എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ബ്രേസ്ലെറ്റ് അല്ലാതെ ഏലസ് യന്ത്രവും എല്ലാം ലഭ്യമാണ്. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെ ആവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പിലെ തേർഡ് പാർട്ടി സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, ഇതിനെല്ലാം കൃത്യമായ റീഡിംഗ് എടുത്തതിന് ശേഷം വേണ്ടുന്ന പരിഹാരവും ചെയ്തു തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഈ വീഡിയോസിലെല്ലാം ഇതൊരു ജനറൽ റീഡിംഗ് ആണ് ഇട ഇട്ടേക്കുന്നത്. നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് തന്നെ എടുക്കണം. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.